Heavy heavy. ഇവിടെ കളഞ്ഞിട്ടാ
അടിപൊളി അനുഭവം.
അടിപൊളിയായിരുന്നു. ഇപ്പം നാലാമത്തെ സാധനം കിട്ടുന്നത് അരമണിക്കൂറായുള്ളൂ.
ഇറങ്ങി നമ്മൾ അരമണിക്കൂറായുള്ള ഇറങ്ങിയിട്ട്, അരമണിക്കൂറായിട്ടുള്ള ഇറങ്ങിയിട്ട് നമ്മുടെ 4 മീൻ കിട്ടി. വള്ളത്തിലിട്ട് എടുത്തിട്ടാണ് കേട്ടോ. ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയതിൻ്റെ ഇടയ്ക്കെടുക്കുന്നൊരു ഇൻട്രോ ആണ്. ഇന്നത്തെ നല്ലൊരു ദിവസത്തെ കാഴ്ചകളുമായിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഈ ഒരു മരം കണ്ടോ, ഒരു കുട പോലെ നിൽക്കുന്നൊരു മരമാണ്. ഇതിൽ നിറച്ച് കായ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് നമ്മുടെ തൊണ്ടിക്കായാണോ ഇത്?
തൊണ്ടിയല്ല, അത്തി അത്തി.
ആ അത്തിക്കായാണ് കേട്ടോ, അത്തിക്കായാണ്. നമ്മൾ മരം ഒന്ന് കാണിച്ചു തരാം. കൊട പോലെ നിൽക്കുന്നത്. നമ്മൾ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാണ്ടല്ലോ, ഇതാ ഈ മരത്തിൻ്റെ അടിയിൽ നമുക്ക് ഇങ്ങനെ കയറി നിൽക്കാം. കയറി നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരു അത്യാവശ്യം പെട്ടെന്നൊന്നും വെള്ളം വീഴാത്ത രീതിയിൽ നല്ല രസമാണ്. ഈ മരത്തിൻ്റെ കാ കണ്ടോ, അതും കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ കാ പിടിച്ച് കിടക്കുവാണ് മൊത്തത്തിൽ കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ കാണുന്നതാണ്. ശകലം അകത്തി പോടും, കാരണം ഞാൻ ശകലം അങ്ങോട്ട് അകത്തി പോകും, അല്ലെ മീനെ പുറകെ വന്നു കഴിഞ്ഞാൽ വലിച്ചു കൊടുക്കാനുള്ള സ്ഥലമില്ല.
അതെ അടി
പുതിയ ബെല്ലികോട്ടിട്ടുള്ള ആദ്യത്തെ കാസ്റ്റിങ്, ആദ്യത്തെ കാസ്റ്റിംഗ് തന്നെ മീൻ കണ്ട കണ്ട നമ്മൾ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കും. Heavy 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 heavy. ഇവിടെ കളഞ്ഞിട്ടാ എഴിച്ച് പുറകോട്ട് പിടിക്കുകയാണോ ചേട്ടാ? ഇതെന്ത് മീൻ ഇത്? ചെറുമീനാണോ?
പൊളിച്ച് പൊളിച്ച് കാര്യം എന്തായാലും
കണ്ടോ, ചെറുമീൻ വാഹയാണോ?
വാഹ തോന്നുന്നു. വാഹ
എന്ത് മീനാ ഇത്ര ഫൈറ്റ് വരുന്നേ?
വാഹ.
ഓ വാഹ വാഹ വാഹ.
നമ്മൾ പോകുമ്പോഴൊക്കെ നമ്മൾ കൊമ്പ സ്രാവിനെ പിടിച്ചിട്ട് കയറത്തുള്ളൂ മോനെ. നിങ്ങളൊക്കെ പോകുമ്പോൾ ചെറിയ സാധനത്തിനെ കിട്ടുന്നത്.
ഫൈറ്റ് ഫൈറ്റ് ഹെവി.
നീ കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ ബ്ലൂ നീല നീല മോനെ, നീല.
നീലയാ മോനെ.
നമുക്ക് നേരെ അപ്പുറത്തോട്ട് പോവാം. കറക്റ്റ് ഹുക്കാ, കുഴപ്പമില്ല, വിഷയമില്ലാത്ത ഹുക്കാ. പയ്യെ അങ്ങനെ വള്ളത്തിലിട്ട് എടുത്തിട്ടാണ് കേട്ടോ. നമ്മൾ എത്രയൊക്കെ മീൻ പിടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഓരോ മീനും പിടിക്കുമ്പം അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഹുക്ക് കിടിലം ഹുക്കായതുകൊണ്ട് മീൻ മിസ്സായി പോകാൻ ഒരു ചാൻസും ഇല്ല. കാരണം അതിൻ്റെ മേളത്തെ നമ്മൾ മീനെ പിടിക്കുമ്പോണ്ടല്ലോ, പിന്നെ മേൽവശത്താണ് ഉടക്കെങ്കിൽ നമുക്ക് കണ്ണ് ഉടച്ച് പിടിക്കാം. അതുപോലെ ഉടക്കുള്ള മീനാണിത്. നല്ല നീല വാഹയാണ് കേട്ടോ. ഈ ഹുക്ക് നമുക്ക് പയ്യെ റിമൂവ് എടുക്കണം. പോകാന്നോ?
പോകാം.
ഹുക്കിനെ അങ്ങോട്ടങ്ങ് പോകാം. എന്നറിയോ, ഞാൻ ഈ റോഡും കൊണ്ടങ്ങ് പോകാം. ഇതാ നല്ല അടിപൊളി സൈസ് വാഹ കണ്ടാ. നമ്മൾ കൂടുതലും എനിക്ക് സത്യം പറയാൻ എന്താ, നമ്മൾ ടോപ്പ് വാട്ടറിൽ ഈ വാഹ പിടിക്കുമ്പോഴും ചെറുമീൻ പിടിക്കുമ്പോഴും വല്ലാത്തൊരു ഫീലാണ്. ആ ഫീൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാ ദിവസവും വൈകിട്ട് നമ്മുടെ ഭയങ്കര ഇഷ്ട വിനോദമായിട്ടുള്ള മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങുന്നത് കേട്ടോ. ഇതാ ഇതിൻ്റെ ഫിൻസിൻ്റെ ടൈലൊക്കെ കണ്ടോ, നല്ല ബ്ലൂ കളറുള്ള ഐറ്റമാണ്. നമുക്ക് നേരെ അവനെ ഇനി വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഒരുപാട് പേർക്ക് ദേഹം മുറിഞ്ഞൊക്കെ ഇത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് കണ്ടോ, പക്ഷേ മീനിൻ്റെ ദേഹം ഇതുപോലെ മുറിഞ്ഞിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ്. ഇത് ഹീലായി തുടങ്ങിയൊരു മുറിവാണെന്ന് തോന്നുന്നു. നല്ല ഒരു വലിയ മുറിവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരെ നമുക്കിപ്പം കിട്ടിയ മീനാണ്. ഇതെന്തായാലും നമുക്ക് ഫുഡ് ആവശ്യത്തിനാണേലും വേറെ ഒരു ആവശ്യത്തിനാണേലും കൊടുക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവനെ പയ്യെ അങ്ങ് തിരിച്ചു വിടുവാണ്. രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ. അത്യാവശ്യം 1 കിലോ ഒക്കെ സൈസുള്ള വാഹയായിരുന്നു. ഇതാ കണ്ട പോക്കോട്ടെ. അടിപൊളി ചെറുമീൻ കണ്ടോ, ചെറുമീൻ അടിച്ച് ഹുക്കായി. വേണ്ട, ടൈറ്റ് ചെയ്ത് പിടിച്ച്.
ടൈറ്റ് ചെയ്ത് പിടിച്ചോണേ.
ഈ ചെറുമീൻ്റെ പ്രശ്നം ഇതാ, ഇത് പെയ്യെ നിൽക്കും. നമ്മളങ്ങോട്ട് ചെന്ന് ഉടക്കെടുക്കാൻ നേരത്ത് ഇതെല്ലാം കൂടെ വലിയാണ്ട് മുളകിങ് പോരുന്നത്. അങ്ങോട്ട് കടലോട്ട് കയറണ്ട, അല്ലെ തിരിച്ച് അങ്ങോട്ട് ഓടി കയറണ്ട.
നമ്മളെ കേട്ടോ വെള്ളം.
ആ നമ്മൾ എത്ര മതി, ഞാൻ മുളകിങ് വലിച്ചെടുപ്പിച്ചോളാം. കണ്ടോ ഇറങ്ങി വരുന്ന വരെ കണ്ടോ. ഓ ഇറങ്ങി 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 വിട്ടു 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 വിട്ടു. ആ ഓടുന്നേ, ആ പൂടി പോന്നേ. കണ്ടോ, അവൻ അടിച്ചതിൽ ഹുക്കായപ്പോൾ അങ്ങ് നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ വള്ളത്തിനടുത്തോട് വരുമ്പോൾ പിന്നെയും കിടന്നു ഓടും. നമ്മൾ തെറുതിയൊന്നും വെക്കത്തില്ല, നമ്മൾ പെയ്യെ മീനെ എടുക്കത്തുള്ളൂ. ചിലർ ചോദിക്കും പെയ്യെ എന്തിനാ ഈ മീനിട്ട് പെയ്യെ കളിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കും. മീനെ നമ്മൾ പെയ്യെ എടുക്കുമ്പോഴാണ് ആ മീൻ പിടിക്കുന്നതിൻ്റെ ഒരു രസമൊക്കെ ഒന്ന് എൻജോയ് ചെയ്തെടുക്കാൻ പിടിക്കാൻ പറ്റുന്നത്. ഇതിനാകുമ്പോൾ കുഴപ്പമില്ല കണ്ടോ, അത്യാവശ്യം ഉടക്കുണ്ട്, അതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, മീൻ പോകത്തില്ല. മീനെ നമ്മൾ കോരിയിടുന്ന ആവശ്യമില്ല. പയ്യെ ഇങ്ങനെ എടുത്ത് വള്ളത്തിലിടേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. കണ്ടോ, അങ്ങനെ ക്യാമറ അങ്ങോട്ട് ഓഫാക്കിയപ്പോൾ അടിച്ച അടുത്തതാണ് കേട്ടോ. എടുത്തിട്ടേക്കട്ടെ.
വെറുതെ കളപ്പിക്കണ്ട.
ഉടക്കുണ്ടല്ലോ,
ആ
കണ്ട. അങ്ങനെ ഞാനും നമ്മുടെ കണ്ണൻ ചേട്ടനോട് ഇറങ്ങിയാണ് കേട്ടോ. എൻ്റെ ഒരു സുഹൃത്താണ്, നമ്മുടെ ഒരു ചേട്ടനാണ്. നമ്മുടെ കണ്ണൻ ചേട്ടനും ഞാനിവിടെ ഇറങ്ങിയ ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി അനുഭവം.
അടിപൊളിയായിരുന്നു. ഇപ്പം നാലാമത്തെ സാധനം കിട്ടുന്നത് അരമണിക്കൂറായുള്ളൂ.
ഇറങ്ങി നമ്മൾ അരമണിക്കൂറായുള്ള ഇറങ്ങിയിട്ട്, അരമണിക്കൂറായിട്ടുള്ള ഇറങ്ങിയിട്ട് നമ്മുടെ 4 മീൻ കിട്ടി. അതിലത് ഒന്നിനെ നമ്മൾ തിരിച്ചു വിട്ടു, ഒന്ന് നീല കളറായതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സ്ഥലത്തുനിന്ന് കൂടെ.
ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ പോയപ്പോൾ പരിക്ക് പറ്റിയൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
ആ
ഞങ്ങളതിനെ വിട്ടതിനെ.
ഒരു സൈസുള്ള ഒരു കിലോ സൈസുള്ള മീനായിരുന്നു.
ആ ഒരു സൈസുള്ള മീനത്.
അപ്പം നമ്മുടെ കാഴ്ചകളും അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുന്നത് സന്തോഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അതാണ് നമ്മൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. പിന്നെ എന്നും നമ്മൾ ഇതുപോലുള്ള മീൻപിടുത്തത്തിന് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ പറയുന്നത് ടോപ്പ് വാട്ടർ കണ്ണൻ ചേട്ടൻ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ആ
അതായത് നമ്മുടെ ടോപ്പ് വാട്ടർ ലൂറിൽ മീൻ ഇങ്ങനെ സ്ട്രൈക്ക് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാഴ്ചകൾ കാണുക, ആ മീനിൻ്റെ ഒരു ഫൈറ്റും ഒക്കെ
അടിപൊളിയാ. അതിങ്ങനെ ബ്ലൂന്ന് കയറി പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ആ ഒരു കാഴ്ചയൊക്കെ ഭയങ്കര രസമുള്ളതാണ് കേട്ടോ നമ്മൾ ഇങ്ങനെയുള്ള മീൻപിടുത്തത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും മറ്റ് മീൻപിടുത്ത വീഡിയോകളൊക്കെ നമ്മൾ കൂടെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ നമുക്ക് കുറച്ചുകൂടി മീൻ കിട്ടാൻ എനിക്ക് എളുപ്പവും, കാരണം എക്സ്പീരിയൻസ് ഉള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതായതുകൊണ്ട് നമ്മളിങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഇതിൻ്റെ പുറകെ ഇറങ്ങുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തും ഫോളോ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ഗുഡ് ബൈ.